Welcome back to ARS Traveler. അപ്പം നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. KMC ആണ് ഈ പ്രദേശങ്ങളിൽ വർക്ക് എടുക്കുന്നത്. അപ്പോൾ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ തൊട്ട് മുന്നേ കുറച്ച് ഭാഗം ഏതാനും 100-300 മീറ്ററൊക്കെ 6 വരി ദേശീയപാത 6 വരി പൂർത്തിയായിട്ടുണ്ട്. അതിൽ 3 വരി തുറന്നു കൊടുത്തതും പിന്നെ അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മലാപ്പറമ്പ് ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാഫിക് ബ്ലോക്ക് അങ്ങേയറ്റം ഗുരുതരമായൊരു പ്രദേശമാണ്. ഇവിടെ വർക്കും നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടുമാണ് കടന്നു പോകുന്നത്. നല്ല ഡീപ്പ് എക്സ്കവേഷനാണ് ഈ മലാപ്പറമ്പ് ജംഗ്ഷൻ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ 3 വരിയുടെ ലെവലിംഗ് കഴിഞ്ഞ് നമ്മളെ ക്രാഷ് ബാരിയറും സ്ഥാപിച്ചു കഴിഞ്ഞ് ഇനി അടുത്ത താറിങ്ങിൻ്റെ വർക്കാണ്. വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട് ഈ പ്രദേശം. നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷൻ എന്നുള്ള കാഴ്ചയാണ്. നല്ല ഡീപ്പ് എക്സ്കവേഷനാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിലുള്ള ഉയർന്നിട്ടുള്ള ഈ ഒരു പ്രദേശം താഴ്ത്തിയിട്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. കംപ്ലീറ്റ് മണ്ണെടുത്ത് താഴ്ത്തിയതിന് ശേഷം ലെവലായിട്ട് ദേശീയപാത പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷനാണിത്. ഇവിടെയൊക്കെ ഫുള്ള് റോഡ് ഡൈവേർട്ട് ചെയ്തിരിക്കുകയാണ്. എക്സ്കവേഷൻ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫുള്ള് റോഡ് ഡൈവേർഷൻ ചെയ്ത ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്ന പ്രദേശങ്ങളൊക്കെ മണ്ണെടുത്ത് താഴ്ത്താൻ വേണ്ടി പോവാണ്.
ഓൾറെഡി ഓപ്പോസിറ്റ് സൈഡിൽ മണ്ണെടുത്ത് കഴിഞ്ഞു, കുറച്ചൊക്കെ മണ്ണെടുത്ത് കഴിഞ്ഞു. ഈ മലാപ്പറമ്പ് ജംഗ്ഷൻ ഇതുപോലെ കംപ്ലീറ്റ് മണ്ണടിച്ച് താഴ്ത്തുകയാണ്. അതേപോലെ സർവീസ് റോഡ് ഈ കാണുന്ന കോൺക്രീറ്റ് വാളിനോട് ചേർന്ന് ഉയർന്നിട്ടാണ് കടന്നു വരുന്നത്. അപ്പോൾ വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗമൊക്കെ മണ്ണ് താഴ്ത്തേണ്ടതുണ്ട്. ഇതിൻ്റെ വർക്കാണിപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞാൽ ദേശീയപാത 6 വരിപ്പാത വീണ്ടും വിശാലമായ ഒരു കാഴ്ച തന്നെയാണ്. ഒരു കിലോമീറ്ററിനടുത്ത് 6 വരിയുടെയും ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി സർവീസ് റോഡിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ കുറച്ച് വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കുറേ ഭാഗങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ, ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്കടക്കം പൂർത്തിയായ ഒരു കാഴ്ചയാണ്. ഇവിടെയും KMC തന്നെയാണ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. KMC നല്ല രീതിയിൽ ഫാസ്റ്റായിട്ടാണ് നമ്മുടെ കോഴിക്കോട് ഭാഗങ്ങളിൽ വർക്ക് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. നല്ല പ്രകൃതി രമണീയമായ പ്രദേശം ഈ ഭാഗങ്ങളൊക്കെ. ഇവിടെയൊക്കെ മാർക്കിങ് കഴിഞ്ഞു. അടുത്തതായി നമ്മൾ തൊണ്ടയാട് ഭാഗത്തേക്കാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തൊണ്ടയാടും ആറുവരിപ്പാത നല്ല രീതിയിൽ പുരോഗമിച്ചൊരു കാഴ്ചയാണ്. തൊണ്ടയാട് ബൈപ്പാസിൻ്റെ ഒക്കെ 6 വരിയും ടാറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കോഴിക്കോട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ കോഴിക്കോട് ടൗണോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് എത്തിക്കഴിഞ്ഞാൽ 6 വരി നല്ല രീതിയിൽ പൂർണ്ണമായും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ട്രാഫിക് ബ്ലോക്ക് കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. വാഹനങ്ങൾക്ക് വളരെ സുഖകരമായി യാത്ര ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ആയി മാറിയിട്ടുണ്ട്. ഇനിയാണ് 2025 തന്നെ ദേശീയപാത കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ തുറന്നു കൊടുക്കാൻ കഴിയും. നമ്മളെ വടകര, കൊയിലാണ്ടി ഈ ഭാഗങ്ങളാണ്, കുഞ്ഞിപ്പള്ളി ഭാഗങ്ങളാണ് ഇപ്പോഴും അനിശ്ചിതമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ തൊണ്ടയാട് ബൈപ്പാസാണ്, പുതിയ തൊണ്ടയാട് ബൈപ്പാസ് ബ്രിഡ്ജാണിത്. 6 വരിയും വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തൊരു കാഴ്ചയാണ്. ഇനി ഇവിടെ റോഡ് ലൈൻ മാർക്കിംഗ് മാത്രം, ട്രാക്ക് മാർക്കിംഗ് മാത്രമാണ് ഈ പ്രദേശങ്ങളിൽ ബാക്കിയുള്ളത്. ട്രാക്ക് മാർക്കിംഗ്, അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്ക്, ഇതാണ് കാര്യമായിട്ട് ഇപ്പോൾ നിലവിൽ ഈ പ്രദേശത്ത് ബാക്കിയുള്ളത്. ബാക്കിയൊക്കെ പൂർണ്ണമായും കംപ്ലീറ്റ് ആയൊരു കാഴ്ചയാണ്. തെയ്യമ്പാട്ടിൽ ബിൽഡിംഗ്, ഇതൊക്കെ 6 വരിയും നല്ല രീതിയിൽ വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സൺഡേയും KMC holiday ഒന്നല്ലാതെ വർക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ താറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് വൺ സൈഡിൽ മാത്രമാണ് ബാക്കിയുള്ളത്. അതിപ്പോൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ KMC ജോറായിട്ട് വർക്ക് എടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോവും ഏതാണ്ടൊക്കെ വൈൻഡപ്പ് ചെയ്യാനുള്ള ലെങ്ത് ആയിട്ടുണ്ട് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്തത് നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തുള്ള ദേശീയപാതയുടെ വർക്കിൻ്റെ കാഴ്ചകളായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളും അറിയിക്കാനും മറക്കണ്ട.